എൻ്റെ മക്കളെ, ഇന്നലെ ജാസ്മിൻ മുഖം കൊണ്ട് കാണിച്ചു കൂട്ടിയ ഓരോരോ ചേഷ്ടകളുണ്ടല്ലോ. ഓ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോരോ എക്സ്പ്രഷൻസ് ഇടാ. ശരിക്കും പറഞ്ഞാൽ ക്യൂട്നെസ്സ് ഓവർലോഡ് ആയിട്ട് ഇങ്ങനെ വാരി വിതറായിരുന്നു. ഇത് കണ്ട സമയത്തുണ്ടല്ലോ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നിക്കുന്നു. പക്ഷെ എൻ്റെ ഫോണായതുകൊണ്ട് മാത്രമേ ഞാനത് ചെയ്തില്ല എന്നുള്ളതാണ്. അജാതി വെറുപ്പിക്കലായിരുന്നു ഇന്നലെ ജാസ്മിൻ. എന്നിട്ട് അത് ചൂണ്ടിക്കാണിച്ച നോറിന്റെ പിന്നാലെ നടന്ന് പ്രൊവോക്ക് ചെയ്യലായിരുന്നു രണ്ട് മണിക്കൂർ ജാസ്മിന്റെ പണി. എൻ്റെ അമ്മോ, എല്ലാം കൊണ്ടും വെറുപ്പിച്ചെന്ന് തന്നെ വേണം പറയാൻ. എനിവേ, നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് സംസാരിക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പൊതുവെ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്കില്ല, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്നലത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ കിച്ചണിലുള്ള ഒരു സംഭവം കാണിച്ചുകൊണ്ടാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
എനിക്ക് ഇന്നലത്തെ ദോശ വേണ്ട ജാസ്മിൻ.
ഞാനിത് നോക്കൂ, ദോഫാക്കി ഞാൻ ഇത് കഴിപ്പിക്കും.
എനിക്ക് വേണ്ട.
ആ, അങ്ങനെ ആവും. അർജുൻ ദോഫാക്ക്.
ഉം. ഇന്നലത്തെ ദോശ എനിക്ക് വേണ്ട.
അല്ല, ഉണ്ടായിരുന്നു, ഓരോരുത്തർ എടുത്തോണ്ട് പോയതാ.
പറ, ഇപ്പൊ ഞാൻ അങ്ങനെ.
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. ജിൻഡോക്ക് തലേന്നുണ്ടാക്കിയ ചോറും ദോശയൊന്നും പറ്റത്തില്ല. അപ്പൊ പുള്ളിക്കാരൻ എന്ത് വേണം, പുതിയ ദോശ ഉണ്ടാക്കി കൊടുക്കണം. അത് ശ്രീധരനോട് പറഞ്ഞതാണ് സംഭവം. ശരിക്കും ഇവിടെ ഒരു അടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ നടന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇതിന് മുമ്പുള്ള ദിവസം തലേ ദിവസത്തെ കറി വേണ്ട എന്ന് പറഞ്ഞ് ജാസ്മിന് പുതിയ കറി ഉണ്ടാക്കിയ സമയത്ത് അവിടെ ജിൻഡോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതേ ജിൻഡോ തന്നെയാണ് തലേ ദിവസം ഉണ്ടാക്കിയ ദോശ ഞാൻ കഴിക്കത്തില്ല, എനിക്ക് പുതിയ ദോശ വേണമെന്ന് പറഞ്ഞത്. അവിടെ ജാസ്മിൻ അടി ഉണ്ടാക്കുമെന്ന് കരുതി, പക്ഷെ ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്. എന്ത് പറ്റി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി കണ്ടോക്കാം. ഓക്കെ, ഇത് പുതിയൊരു ടാസ്ക് ആണ്. അതായത് എല്ലാവർക്കും ഗോൾഡിന്റെ ഒരു മോല് കൊടുക്കും. അതിനെന്താക്കണം, ഈ ബ്രിക്സ് കൊണ്ട് കൂട് കെട്ടി സംരക്ഷിക്കണം. അങ്ങനെ ബിഗ് ബോസ് സെലക്ട് ചെയ്ത് ഓരോ ആൾക്കാർ എന്താക്കണം, ഈ കൂട് ഒന്ന് പൊട്ടിക്കണം നിശ്ചിത സമയത്തിനുള്ളിൽ. അങ്ങനെ മുഴുവൻ കൂടും പൊട്ടിച്ച് ആ മോലിനെ പുറത്തെടുക്കണം. അങ്ങനെ ആരുടെ മോലിനാണ് പുറത്തെടുക്കുന്നത് അവർ ഔട്ട് ആവുകയും ആ പുറത്തെടുത്ത മോലിനെ പുറത്തെടുത്ത ആൾക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ എന്തോ ഒരു തരം കോംപ്ലിക്കേറ്റഡ് ടാസ്ക് ആണ്. എന്തായാലും മറ്റേ ആരുടെ കയ്യിലാണ് കൂടുതൽ മോലുള്ളത് അവർ വിജയിക്കുന്നുള്ളതാണ്. രണ്ട് മൂന്നാവട്ടം റിപ്പീറ്റ് അടിച്ച് കണ്ടിട്ടും എനിക്ക് തന്നെ ഇത് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ തുടക്കത്തിൽ തന്നെ ജിൻഡോ ജാസ്മിനെ പുറത്താക്കുന്നുണ്ട്. അതിനുശേഷം ജിൻഡോവും പുറത്തു ആവുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിനുശേഷമുള്ള രംഗം ഒന്ന് കണ്ടോക്കാം.
പറഞ്ഞു ഗെയിം പറഞ്ഞു ആദ്യം പുറത്തു നിൽക്കണ്ട നീ. തീർന്നോ എന്റെ കഴിവ്?
അത് ആരുടെ ആരുടെയാ? നിങ്ങളുടെ കഴിവല്ല, അത് നിങ്ങളുടെ കഴിവ് കേട്.
ആ, ഞാൻ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ചത് പറയട്ടെ, നിനക്കൊരു നിനക്കൊരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് അത്രേ ഉള്ളൂ.
അതുകൊണ്ട് കൂടെ പോന്നെ, ആ കൂടെ പോരെ, ആ കൂടെ പോരെ, എ, എ, കൂടെ പോരെ, കൂടെ പോ-
ഉം.
ജാസ്മിനെ സന്തോഷം ഒന്ന് നോക്കി നിങ്ങള്. അങ്ങനെ എന്നെ പുറത്താക്കിയിട്ട് നീ വിജയിക്കേണ്ട എന്നുള്ളൊരു മനോഭാവം അല്ലെ ജിൻഡോനോട്. സംഭവം ഈ ഗെയിം എല്ലാവർക്കും മനസ്സിലായിട്ടില്ല, ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. അത് മനസ്സിലായൽപ്പെട്ട ഒരാളായിരുന്നു ജാസ്മിൻ എന്ന് പറയുന്നത്. ജാസ്മിൻ ആ രീതിയിൽ കളിച്ച് വരുമ്പോഴാണ് ജിൻഡോ അങ്ങ് പുറത്താക്കുന്നത്. ജാസ്മിൻ അതിന്റെ നല്ല കലിപ്പുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ജിൻഡോയും പുറത്താക്കുന്നത്. അപ്പൊ ജാസ്മിൻ ആശ്വാസമായി എന്നുള്ളതാണ്. ലാസ്റ്റ് പാട്ടൊക്കെ പാടണില്ലേ, കൂടെ പോര് ആ കൂടെ പോര് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഗെയിം അവസാനത്തോടടുത്തു. എല്ലാവരും ഔട്ടായി ഔട്ടായി. അവസാനം ആരൊക്കെ ബാക്കിയായി? സായും അഭിഷേകും മാത്രം ബാക്കിയായി. ഓൾമോസ്റ്റ് സായിന്റെ അടുത്ത് ഒരുപാട് റാബിറ്റ്സിനെ കിട്ടി എന്നുള്ളതാണ്. സായി വിജയിച്ചെന്ന് ഉറപ്പിച്ചൊരു കെട്ടായിരുന്നു. അന്നേരം സായി ചെയ്തൊരു മണ്ടത്തരം എന്താണെന്ന് അറിയോ? നമുക്കൊന്ന് കണ്ടോക്കി നിങ്ങള്.
പതിനഞ്ച് second.
Time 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 time. നീ പതിയെ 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 ചെയ്യ്. പതിയെ പതിയെ ടൈം ഉണ്ട്.
എത്ര ഉണ്ട്? മൂന്ന്. മൂന്ന്. കുഴപ്പമില്ല, കുഴപ്പമില്ല. മൂന്ന് പിടി.
എടാ.
എടാ.
ഇതൊരു ദാനശീലല്ലേ? നന്മമാരെങ്ങനെ വാരി വിതറാണല്ലോ നമ്മുടെ സായി ചേട്ടന്. ലാസ്റ്റ് സ്റ്റേജിൽ സായിന്റെ കയ്യിൽ അഞ്ചോളം റാബിറ്റ്സ് ഉണ്ട്, അഭിഷേകിന്റെ കയ്യിലാണെങ്കിലോ മൂന്നെണ്ണം. അതായത് സായി വിജയം ഉറപ്പിച്ചു എന്നർത്ഥം. അന്നേരം സായി ചെയ്ത പരിപാടിയൊക്കെ നിങ്ങൾ ഒരു മോലിന് അഭിഷേകിന് അങ്ങ് കൊടുത്തു, അതൊരു ടൈ ആയി. പിന്നെ ടൈ ബ്രേക്കർ വെച്ച് അതിൽ ആര് ജയിച്ചു? അഭിഷേക് ജയിച്ച്. ചുരുക്കി പറഞ്ഞാൽ ഡോമിനേറ്റിംഗ് ആയി സായി ജയിക്കേണ്ട ഒരു ഗെയിമായിരുന്നു. അതിൽ ആര് ജയിച്ച്? അഭിഷേക് ജയിച്ചു എന്നുള്ളതാണ്. പൊട്ടെന്നല്ലാണ്ട് എന്താ അവനൊക്കെ വിളിക്കുക അല്ലെ? സായിന് ജയിച്ചൊരു കളി ദാനായി കൊടുത്ത് പൊട്ടി വന്നിക്കണു മണ്ടൻ. അല്ല, ഇവന് ഈ ഗെയിം ജയിക്കണമെന്നോ കപ്പടിക്കണമെന്നൊന്നും ഇല്ല എന്നുള്ളതാണ് അല്ലെ? ഇവൻ സീക്രട്ട് ഏജന്റിൽ നിന്ന് സായി കൃഷ്ണ ആവാനാണ് ബിഗ് ബോസിലേക്ക് വന്നത്. അതാ ഇനിയിപ്പോ തിരിച്ചു പോവാലോ. ഇനിയിപ്പോ എന്ത് ടിക്കറ്റ് ഫിനാലെ, എന്ത് കപ്പില്ലേ, എന്തോ വലിയ വലിയായിട്ടാണ് ഗെയിം കളിക്കുന്നത്. എന്തായാലും സായി ജയിക്കേണ്ട ഗെയിം അഭിഷേക് ജയിച്ചു എന്നുള്ളതാണ്. അഭിഷേകിന് ടിക്കറ്റ് ഫിനാലേക്കുള്ള പോയിന്റും കിട്ടി എന്നുള്ളതാണ്. ശേഷമുള്ള നമുക്കൊന്ന് കണ്ടുനോക്കാം.
പറഞ്ഞ പോലെ ദയവ് ചെയ്തിട്ട് ആ മക്കുറീനെ നോക്കുന്നുണ്ട്.
ആരത്?
ആ അഭിയെടുത്ത് ചോദിച്ചിരുന്നല്ലോ.
ആർക്കറിയോ? ഒരിക്കലും നമ്പരുത്.
ആരാര്? ആ, അതത്ര അതത്രേ ഉള്ളൂ. അല്ല, അതാൾ അങ്ങനെയാണ്, അയാളുടെ ഗെയിം അങ്ങനെ.
അതെ, ആളുടെ ഗെയിം അങ്ങനെയാണ്. ഇത് മറ്റേ ടാസ്ക് ഒക്കെ കഴിഞ്ഞ് ജിന്റോയും സായും തമ്മിൽ വെറുതെ ഒരു കോൺവെർസേഷൻ നടത്തിയതാണ്. അപ്പൊ സായി പറഞ്ഞു കൊടുത്തതാണ്, അയാൾ വിശ്വസിക്കരുത്, ജിന്റോനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുതെന്ന് പറഞ്ഞു. ജിന്റോ പിന്നെ അങ്ങനെയാണെന്നുള്ള നമുക്കറിയാം. ടീം ടാസ്കുകളിലെ ഒരുപാട് തവണ ജിന്റോ സ്വന്തം ടീമിനെ ഒറ്റ കൊടുത്ത് നമ്മൾ കണ്ടതാണ്. പുള്ളിക്കാരൻ അങ്ങനെ ഗെയിം കളിച്ചാണ് ശീലം. ടീം ടാസ്കുകളിൽ ഒരു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്ന ഏതെങ്കിലും ഒരുത്തനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ജിന്റോ ആണ്. അത് നമ്മൾ ഒരുപാട് വട്ടം സംസാരിച്ചതാണ്, ഇനിയും അത് സംസാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബാക്കി കണ്ടോക്കാം.
Please respect Bigg Boss. കൊണ്ടുപോകരുത്.
എന്താ ഈ പെണ്ണ് കാണിക്കണേ? മറ്റേ ടാസ്കിൽ പുറത്താക്കിയതിന്റെ കലിപ്പ് കാണിക്കുകയാണ്. എന്തോ ക്യൂട്ട്നെസ് ഭയങ്കരമായിട്ട് വാരി ഇതറുണ്ട് അല്ലേ? ഓരോ കാണിക്കുന്ന ചേഷ്ടകൾ നോക്കി നിങ്ങള്, ഓ എന്ത് ക്യൂട്ടാണ് അല്ലേ? ആർക്കും നമുക്കല്ലേ ജാസ്മിൻ ഫാൻസിന്. ഇനി അവർക്ക് ക്യൂട്ട്നെസ് ആഘോഷിക്കാനുള്ളതായി. എന്തെല്ലാം കാണണം പഠിച്ചോനല്ലേ. ബാക്കി നോക്കാം. ഓക്കെ, ഇത് ബോൾ ഇങ്ങനെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ ആക്കി ബാലൻസ് ചെയ്ത് ഇപ്പുറത്ത് കൊണ്ട് വീത്തുന്ന ടാസ്ക് ആണ്. പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഈ ടാസ്കിലും അഭിഷേക് വിജയിച്ചു എന്നുള്ളതാണ്. രണ്ട് ടാസ്കിൽ അഭിഷേക് അടുപ്പിച്ച് വിജയിച്ചു അല്ലേ? ശരിക്കും പറഞ്ഞാൽ എന്നാലും അഭിഷേകിന്റെ ഒരു ഡേ ആയിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. എല്ലാത്തിലും അഭിഷേക് ഡോമിനേറ്റിംഗ് ആയിരുന്നു. നല്ലോണം കളിക്കുന്നുണ്ടല്ലേ അഭിഷേക് ഗെയിം. അങ്ങനെ അത് അവിടെ തീരുന്നു. ബാക്കി നോക്കാം.
പിന്നെ ഇവർക്ക് ബോണസ് ആയിരുന്നു അത്.
I bonus ബോണസ്
എന്റെ ബോണസായിരുന്നു.
ഗെയിം പോലെ, പക്ഷെ നല്ല ഗെയിം ആയിരുന്നു അത്.
ജയിച്ചില്ലടി.
അയ്യോ, എന്തോ ചെയ്യൂന്ന് പറയാ, എനിക്കത് കാണാൻ വയ്യ. ഇനി ആലോചിച്ച് നോക്കി, എല്ലാരും ഇങ്ങനെ ഉയർന്നു പോകുമ്പോ ഞാൻ ഒന്ന് ബോണസ് എന്നും പറഞ്ഞ.
പാവം, കഷ്ടപ്പെട്ടൊരു ബോണസ് പോയിന്റ് നേടിയതായിരുന്നു. അതിൽ തന്നെ നിൽക്കുകയാണ് ജാസ്മിൻ. ഗെയിം കളിച്ചിട്ട് ജാസ്മിന് പോയിന്റേ നേടാൻ പറ്റണില്ല. നേടണ മൊത്തം അഭിഷേകമാണ്. അതിന്റെ ഒരു സങ്കടം തീർക്കാണ്. സാരമില്ല ജാസ്മിന്. ജാസ്മിൻ എന്തിനാ ബോണസ് പോയിന്റ് ഒക്കെ? ജാസ്മിന് ഡയറക്റ്റ് ഫൈനലെത്തും, ഒന്നുകൊണ്ടും പേടിക്കണ്ട. അതിനുള്ള പണി ബോസണ്ണ തന്നെ എടുത്തു തരും. എന്തിനാ ജാസ്മിനെ പേടിക്കണേ? ബാക്കി കണ്ടു നോക്കാം.
ഓക്കെ, അപ്പൊ അപ്പൊ ഇറങ്ങല്ലേ?
ഓക്കെ, അടുത്ത ടാസ്ക് ബാലൻസിങ് ടാസ്ക്. പക്ഷെ ഇതിൽ വിജയിച്ചത് സായാണ് കേട്ടോ. അഭിഷേകമായിട്ട് സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് സായി വിജയിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൽ പോയിന്റ് കൊടുക്കാനോ മറ്റുള്ളവരെ സഹായിക്കാനുള്ള സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അഭിഷേകിനെ കുറച്ച് പോയിന്റ് കൊടുത്തിട്ട് അഭിഷേകിനെ സായി ഫസ്റ്റ് ആക്കിയാണ്. അല്ല, അമ്മാതിരി നന്മയാണല്ലോ വാരി വിതരണത്. ഓരോരോ അവതാരങ്ങളല്ലേ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് നോറയും ഋഷിയും തമ്മിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം norah ഋഷിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞെന്ന് ജാസ്മിൻ പറഞ്ഞല്ലോ, അത് ശരിയാണെന്നുള്ള രീതിയിൽ. അപ്പൊ ഋഷി, ജാസ്മിനല്ല അവിടെ ഇവിടെയും പോയി ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന സ്വഭാവമല്ലേ, നീ അതൊന്നും വിശ്വസിക്കേണ്ടെന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവർ തമ്മിൽ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് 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 ലാസ്റ്റ് ബാലൻസിനെ കുറിച്ച് norah വളരെ മോശമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് norah ഏറെ തന്നെ ആയിരുന്നല്ലോ. അതിനൊരു എക്സ്പ്ലനേഷൻ തരാൻ norah നോക്കുന്നുണ്ട്. അത് കടന്ന കൈയായി പോയി എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്നിട്ട് നീ തുറന്നതാ.
ഇപ്പോഴും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോഴും ഞാൻ അവര് വന്ന ഇതിപ്പോ നീ ഇങ്ങനെ പറയുന്നോണ്ട് മാത്രം ഞാൻ പറയാം, നിന്റെ എപ്പ വന്ന് പോയ ദിവസം എനിക്ക് പീരീഡ്സ് ആണ്, എനിക്കിത് പറയാൻ താല്പര്യമില്ല. എന്നാലും നീ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഗതികേടുകൊണ്ട് ഞാൻ പറയാം.
എന്താ norah, ഇതൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ആണോ? ബാപ്പ വന്നപ്പോ പീരീഡ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി പോയെന്നുള്ളത്. ഇതൊരുമാതിരി വളരെ ചീഞ്ഞൊരു ന്യായീകരണമായി പോയി. ഇതാണ് എല്ലാവരും പറയുന്നത്, norah സ്വയം ന്യായീകരിച്ച് ന്യായീകരിച്ച് എപ്പോഴും മേറിലാവാറാണ് പതിവ് എന്നുള്ളത്. ആ പതിവ് ആവർത്തിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഫൈനൽ വരെ നിൽക്കാൻ യോഗ്യതയില്ലാത്ത മത്സരാർത്ഥി ആരാണെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഓരോരുത്തരായി പറയണമെന്നുള്ള രീതി. അങ്ങനെ ജിന്റോ ജാസ്മിന്റെ പേര് പറയുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും ആ രംഗമൊന്നും കണ്ടോക്കാം.
എൻ്റെ ഒരു എതിരായിട്ട് നിൽക്കുന്ന ഒരു അഞ്ചാറ് ആൾക്കാരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾ ജാസ്മിൻ ആയിരുന്നു. ഞാൻ ഓണസ്റ്റായിട്ട് പറഞ്ഞു. കാരണം ആ ഫസ്റ്റ് ദിവസം ആളുടെ ഫയറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇവള് എനിക്കൊരു പണിയാണല്ലോ. ആ ജാസ്മിൻ്റെ ഗ്രാഫ് ഭയങ്കര ഡൗൺ ആയി പോയായിരുന്നു.
അയ്യേ, എന്താണ് ഇവിടെ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ ഓരോ എക്സ്പ്രഷൻ ഇടാണ്, ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്നുണ്ട് അല്ലേ? ഇന്ന് രാവിലെ തുടങ്ങിയതാണ് ഈ എക്സ്പ്രഷൻ ഇടുന്ന പരിപാടി, ക്യൂട്ട്നെസ്സ് വാരി വിതറുന്ന പരിപാടി. എന്തിനാണ് ഇവിടെ ഇത്രത്തോളം ഓവറാക്കണെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞത് കാണുമ്പോഴല്ലേ ഇങ്ങനെ തരിത്ത് കയറാണ്. നമ്മൾ റീൽസോളുകളൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവരാണല്ലോ ഇങ്ങനെ എക്സ്പ്രഷൻ വാരി വിതര ആൾക്കാരെ വെറുപ്പിക്കുന്നത്. അതേമാതിരി ഇപ്പൊ ബിഗ് ബോസിലും തുടങ്ങി എന്നുള്ളതാണ്. ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല മക്കളെ. norah ജാസ്മിനെ കുറിച്ച് പറയുമ്പോഴാണ് ഇത് കൂടി വരുന്നത്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ജാസ്മിൻ ആണ്. ജാസ്മിനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ജാസ് ജാസ്മിന്റെ ചേഷ്ടകൾ ഒരു കാര്യത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ അത് ക്ലിയർ ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷെ എന്നാലും അത് പിന്നെ ഒരു ഫൈറ്റിലേക്ക് ഫൈറ്റിലേക്ക്
കണ്ടില്ലേ, കാണിക്കണ കണ്ടില്ലേ, എടുത്തിരിക്കണ ജിന്റോന് പിച്ച നുള്ള മാന്ത ഓരോ എക്സ്പ്രഷൻസ് ഇടാ. ഇതെന്താ പതിനാല് വയസ്സായ കുട്ടി എങ്ങനെയാണ് അവള്? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. അറ്റ്ലീസ്റ്റ് പ്രായത്തിനനുസരിച്ചുള്ള പക്വതെങ്കിലും കാണിക്കട്ടെ. എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ് അവിടെ. norah അത് ചൂണ്ടിക്കാണിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവൾ എന്തൊക്കെയോ കാണിക്കുകയാണ് മൈൻഡ് ചെയ്യാണ്ട്. വീണ്ടും തുടരുന്നുണ്ട്. നമ്മൾ എന്തായാലും കൂടെ ഒന്ന് കണ്ടോക്കാം.
സ്റ്റിൽ ഒരു ബിഹേവ് ചെയ്യാൻ അറിയില്ല, ബിഹേവ് ചെയ്യാൻ പഠിക്കാത്തതാണോ എന്താന്നുള്ള കാര്യമില്ല. ചേഷ്ടകൾ ദാ ഇപ്പോഴും ചെയ്ത് കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം ഈ ഇവിടെ നിൽക്കേണ്ട ഒരു ബേസിക് ക്വാളിറ്റി ഉണ്ട്, അത് ഇപ്പോഴും എന്താ പറയാ.
എന്താ പറയാ, ആ അതൊക്കെ തന്നെ ഒരു ബേസിക് മാനറിസം ജാസ്മിൻ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും എന്തൊക്കെയോ കാണിച്ചു കൂട്ടാൻ ശ്രമിക്കുന്ന പോലെയാണ് തോന്നുന്നത്. എന്തായാലും norah ഇത് പറഞ്ഞു വെച്ചതിന് ശേഷം ജാസ്മിൻ നോറയ്ക്കിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടോ?
ക്ലാരിറ്റി കിട്ടാത്ത ഞാൻ ചോദിച്ചിട്ടുണ്ട്.
കിട്ടത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ norah ഇങ്ങനെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച്, അല്ലെങ്കിൽ norahയുടെ ഭാഗം ഇതാണ് അതാണെന്ന് പറഞ്ഞ് norah, അത് norah എവിടാ പറയുന്നത് അറിയാമോ? തിരിച്ച് ഇന്ന ചോദ്യങ്ങൾ വരില്ല എന്നുറപ്പുള്ളടുത്ത്.
ഓക്കെ, norahയ്ക്ക് വേണ്ട മറുപടി ജാസ്മിൻ കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നിന്ന് ജാസ്മിൻ norahയ്ക്ക് ഇട്ട് കൊട്ടുന്നുണ്ട് അല്ലേ? ഇന്നലത്തെ ബി ബി പ്ലസ് എപ്പിസോഡ് കണ്ടവർക്കൊക്കെ അത് മനസ്സിലായി കാണും. പക്ഷെ അത് അവിടെ കൊണ്ട് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ജാസ്മിൻ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല എന്നുള്ളതാണ്. അതും ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ടാസ്കിന് ശേഷം ജാസ്മിൻ എന്താക്കുന്നുണ്ട്, ജിന്റോന്റെ അടുത്ത് പോയി വീണ്ടും ഇതിന്റെ കണ്ടിന്യൂഷൻ ഇടുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
മനസ്സിലായോ? പറയുന്നതിലൊരു ഒരു വാസ്തവം വേണ്ടേ? ഈ വന്ന് നിന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഉള്ളതാണോ? ജാസ്മിനുമായിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല. ഇരിക്കാറുണ്ടോ?
എന്നോടിരുന്ന് സംസാരിച്ചില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ ആരോടാ ഇരിക്കണ്ടേ? ബിഗ്
ജിന്റോന്റെ എക്സ്പ്രഷനാണ്, നീ പറ പെണ്ണേന്നുള്ള രീതി. എന്തോ ജിന്റോക്കൊന്നും കേൾക്കാനേ താല്പര്യമില്ല, അവിടെ വെറുതെ ഇരുന്ന് കൊടുക്കാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് ജാസ്മിന്റെ കലിപ്പ് അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല എന്നുള്ളതാണ്. വീണ്ടും ടാസ്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ടാസ്ക് കഴിഞ്ഞാൽ ഹാങ് ഓവറിലാണ് പറയണത് നമുക്ക് കരുതാം. പക്ഷെ അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല എന്നുള്ളതാണ്. വീണ്ടും തുടരുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
അല്ലാണ്ട് എന്ത് ഇത് ചെയ്തത്?
സംസാരിക്കാം, നമ്മൾ കിച്ചണിൽ നിന്ന് ഇറങ്ങിയിട്ട് സംസാരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞത് കിച്ചണിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉറപ്പായിട്ട് സംസാരിക്കാം.
നീ കിച്ചണിൽ ഇരുന്ന് സംസാരിച്ചാലും ആ കൊച്ചു വാ തുറക്കാനൊന്നും പോകുന്നില്ല. ബാത്റൂം സൈഡിലെ ക്യാമറ കാണണം.
അവൾ ആലോചിക്കണം, ഇനി പറയുന്നല്ല, ഇപ്പൊ ആലോചിക്കും. ഞാൻ തനിയെ എന്ത് സംസാരിച്ചു ആലോചിച്ചിട്ട് പറയില്ല.
ബാത്റൂം സൈഡിലെ ക്യാമറ കാണാതെ ആ കൊച്ചു വാ തുറക്കത്തില്ല.
ദേ വന്നിരുന്ന് ഇപ്പൊ.
ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട്? കിച്ചണിലും വന്നിരുന്നു കഴിഞ്ഞിട്ട് വീണ്ടും ഇരുന്ന് ഒന്ന് കൊട്ടാ. നോറാണെങ്കിൽ മിണ്ടാണ്ട് കേട്ടിരിക്കുന്നുണ്ടല്ലേ. കിച്ചണിലാവണ സമയത്ത് ശ്രീതും കൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Now days ഇപ്പൊ ജാസ്മിനെ വാലായിട്ട് ശ്രീതു മാറുന്നുണ്ടോ എന്നൊരു ഡൗട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയവും ജാസ്മിൻ ഒരാളെ വാലായി കൂട്ടുന്നുണ്ടെന്നുള്ളതാണ്. ആദ്യത്തെ ഒരു അൻപത് അറുപത് ദിവസം ഗബ്രീനെ വാലായി കൂട്ടി. അങ്ങനെ ഗബ്രി പുറത്തായതിനു ശേഷം പിന്നെ റസ്മിനായിരുന്നു ജാസ്മിനെ വാല്. ഇടയ്ക്ക് ഇവർ രണ്ടാണ് പിരിഞ്ഞെങ്കിലും വീണ്ടും റസ്മിനും ജാസ്മിനും ഒന്നിക്കുന്നുണ്ട്. അവർ വാലായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ റസ്മിൻ ഔട്ടായപ്പോ അപ്പൊ മെല്ലെ മെല്ലെ ശ്രീതുവിനെ ജാസ്മിൻ വലിക്കുന്നുണ്ട് അല്ലെ, പലതും പറഞ്ഞിട്ട്. ശ്രീതു അതിൽ മെല്ലെ മെല്ലെ വീണ് പോകുന്നുണ്ട്. ഇപ്പൊ ശ്രീതു അർജുനേക്കാളും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് ജാസ്മിന്റെ കൂടെയാണ്. എന്തരോ ഏതോ കണ്ടറിയാം. അപ്പൊ നമ്മുടെ norah ജാസ്മിൻ വിഷയം നിങ്ങൾ വിചാരിക്കും ഇതോടെ അവസാനിച്ചെന്നുള്ളത്. പക്ഷെ അവിടെയും അവസാനിച്ചില്ല എന്നുള്ളതാണ്. കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീണ്ടും തുടരുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ കല്യാണത്തിന് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതും പറയും.
അറ്റൻഡ് ചെയ്യാറുണ്ട്. പറയട്ടെ,
ഓ
അത് ഭയങ്കര ഓക്വേർഡ് ആയിരുന്നു ആ സാധനം.
അതാ പറഞ്ഞത് നോക്കൂ.
എന്ത്
ആ കല്യാണത്തിന് വരില്ല എന്ന് പറഞ്ഞാൽ വളരെ ഓക്വേർഡ് സാധനം.
എടി സത്യം പറഞ്ഞ ഇവിടെ സംസാരിക്കുമ്പോ
ഓക്വേർഡ് ആയാലും എന്തായാലും ഞാനുള്ള കാര്യം പറയുന്ന.
അവര് എന്റെ
ആ ബെസ്റ്റ്. രണ്ട് രണ്ടര മണിക്കൂർ ആ പെണ്ണിന് ഇട്ട് കൊട്ടാണ്. എന്തിനാവശ്യമുണ്ട്? norah സംഭവം ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. ആ ടാസ്കിൽ അവിടെ അവസാനിപ്പിക്കാന്നല്ലാണ്ട് വീണ്ടും വീണ്ടും പിന്നാലെ നടന്ന് ചൊറിയാണ്. അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഒരു സ്വഭാവം ഇതാണ്. മുമ്പ് നമ്മൾ ഒരുപാട് കണ്ടതാണ്, ഇന്നലെ കണ്ടത് നമ്മൾ അല്ലേ, സിജോ എന്ത് സംഭാവന നൽകിയെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ജാസ്മിൻ കയറി ചൊറിയുകയും അതിന് സിജോ മറുപടി കൊടുക്കുകയും ആ മറുപടിയിൽ പ്രൊവോക്കഡായിട്ട് ജാസ്മിൻ സിജോന് പിന്നാലെ നടന്ന് രണ്ട് മണിക്കൂർ ഊക്ക് മേടിച്ചത് നമ്മൾ കണ്ടതാണ്. അതിന് തൊട്ട് മുമ്പേ അഭിഷേക് ഒരു ടാസ്കിനിടെ ജാസ്മിന്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് കാരണമായിട്ട് അഭിഷേകിന് പിന്നാലെ നടന്ന് വെറുപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അഭിഷേക് അന്നേരം ചെയ്തെന്താണ്? അവോയ്ഡ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. പിന്നെ അതിനു മുമ്പ് പുറത്താകുന്നതിന്റെ തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പ് അൻസിബ ജാസ്മിനെ കുറിച്ച് നല്ലോണം അൻസിബ പറയുകയും ജാസ്മിനെ ായി അൻസിബിന് പിന്നാലെ വരികയും ചെയ്യുന്ന സമയത്ത് അൻസിബ് ചെയ്യണം എന്താണ്? ആദ്യമേ എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടലാണ് അല്ലേ? അതുപോലെ തന്നെ മുമ്പ് സിബിൻ, ജാസ്മിൻ സിബിനായിട്ട് കച്ചറുണ്ടാക്കാൻ വരുമ്പോൾ തന്നെ സിബിൻ എന്താക്കാണ്, നല്ലോണം അങ്ങ് പറയാനുള്ള പറയും. ജാസ്മിന് പറയേണ്ടത് കേൾക്കാൻ പോലും തയ്യാറാവേണ്ട അവിടുന്ന് ഒഴിഞ്ഞു മാറും. പിന്നെ അതുകൂടാതെ ജിൻഡോ, ജിൻഡോനായിട്ട് അടിണ്ടാക്കാൻ വരുമ്പോഴൊക്കെ ജിൻഡോ തിരിച്ച് നല്ലോണം പറയും. അത് കാരണം എപ്പോഴും ജിന്റോയും ജാസ്മിനും വഴക്കാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ എല്ലാവരും ജാസ്മിനെതിരെ സ്വീകരിക്കുന്ന അപ്രോച്ച് എന്താണ്? അവോയ്ഡ് ചെയ്ത് വിടുക എന്നുള്ളതാണ്. കാരണം ജാസ്മിനായിട്ട് ഹെൽത്തി കോൺവെർസേഷനോ ഹെൽത്തി സംവാദങ്ങളോ നടക്കത്തില്ല. സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ജാസ്മിൻ ഇങ്ങനെ വളബള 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പുറത്തുള്ള ആൾക്ക് സംസാരിക്കാനുള്ള സ്പേസ് കിട്ടത്തേ ഇല്ല. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ആദ്യം ചെയ്യണ പരിപാടി എന്താ? ജാസ്മിൻ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടും. പക്ഷെ ഇവിടെ നോറയുടെ കേസിൽ എന്ത് സംഭവിച്ചു? ജാസ്മിൻ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ norah മിണ്ടാതിരുന്ന് മിണ്ടാതെ കേട്ടിരുന്നു. അത് കാരണമായിട്ട് എന്താക്കി, രണ്ട് മണിക്കൂറോളം ജാസ്മിന് നിന്ന് നൊടിയാൻ തുടങ്ങി എന്നുള്ളതാണ് സംഭവം. norah എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ നോറിന്റെ സമീപനം അപ്രീഷിയേറ്റബിൾ തന്നെയാണ്. കാരണം മിണ്ടാതെ അവിടെ കേട്ടിരുന്നല്ലോ. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ജാസ്മിന് വെറുപ്പിച്ചൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ. രാവിലെ തൊട്ട് രാത്രി വരെ ക്യൂട്ട്നെസ്സ് വാരി വിതറി വെറുപ്പിച്ച്, അതിനുശേഷം രാത്രി എന്താക്കി, നോറിനെ പിന്നാലെ പ്രൊവോക്ക് ചെയ്ത് വെറുപ്പിച്ച്. ചുരുക്കി പറഞ്ഞ വെറുപ്പിക്കലോട് വെറുപ്പിക്കലായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ തന്നെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.